അപ്പോൾ ആമുഖമായി എനിക്ക് പറയാനുള്ളത്, ഈ തെരഞ്ഞെടുപ്പ് ഫലം ജനവിരുദ്ധ സർക്കാർ പിണറായി വിജയനും അദ്ദേഹത്തിന്റെ സർക്കാരിനുമെതിരെയുള്ള ജനവിധിയാണിത്. അഹങ്കാരം, ധാർഷ്ട്യം, അക്രമം, ധൂർത്ത്, അഴിമതി, ഇതൊക്കെ കേരളത്തിലെ ജനങ്ങൾ മനസ്സിലേറ്റി നടക്കുന്ന ഒരുപാട് വികാര വിചാരങ്ങളാണ്. ആ വികാര വിചാരങ്ങളുടെ പ്രതിഫലനമാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് എന്നാണ് ഞങ്ങൾക്ക് ആമുഖമായി പറയാനുള്ളത്. സർക്കാരിനെ വിലയിരുത്തലാണ്, സർക്കാരിന് തുടരാൻ യോഗ്യതയില്ല എന്ന ജനപ്രഖ്യാപനമാണ്, ഭൂരിപക്ഷ ജനങ്ങളുടെ പ്രഖ്യാപനമാണ്. ഈ സർക്കാരിനെ തുടരാൻ അവകാശമില്ല. 9 വർഷമായി പിണറായി വിജയൻ ഈ സംസ്ഥാനം ഭരിക്കുന്നു. ഈ സംസ്ഥാനത്തെ സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ, അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരിടത്തും ഒരു വിഷയത്തിലും അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. ചുമ്മാ വർത്തമാനം പറയുക എന്നതിനല്ലാതെ അപ്പുറത്ത് കള്ളപ്പണവും കൊള്ളപ്പണവും കൊണ്ട് രാഷ്ട്രത്തെ പണമുണ്ടാക്കാനുള്ള ഏക മാർഗം കണ്ടെത്തലാണ് അദ്ദേഹത്തിന്റെ ഇതുവരെയുള്ള രാഷ്ട്രീയ പ്രവർത്തനം. മുഖ്യമന്ത്രി എന്ന നിലക്കുള്ള പ്രവർത്തനം അതായിരുന്നു എന്നതാണ് സത്യം. BJPയുമായി ചേർന്ന് കോൺഗ്രസിനെ ഇല്ലാതാക്കാമെന്ന് കരുതിയ CPMന് എതിരെയുള്ള ഒരു കനത്ത പ്രഹരമാണ് ഈ പ്രഹരം. നമ്മളൊന്നും ചെയ്തിട്ടില്ല. ഈ ഐക്യജനാധിപത്യ മുന്നണി നമ്മൾ ചെയ്യേണ്ടുന്ന രാഷ്ട്രീയ പ്രവർത്തനം, ജനങ്ങളോടുള്ള കടപ്പാടും ബാധ്യതകളും ഒക്കെ നിറവേറ്റുന്ന ഉത്തരവാദിത്വമൊക്കെ ഞങ്ങൾ കാലാകാലമായി ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ്. അത് മാത്രമേ ഞങ്ങൾ ചെയ്തിട്ടുള്ളൂ. പക്ഷേ ജനം നമ്മോടൊപ്പം നിന്നിരിക്കുന്നു. അതിന് അടിസ്ഥാന കാരണം പിണറായി വിജയനും പിണറായി വിജയന്റെ ഇടതുപക്ഷവും ഒന്ന് പുനരാലോചിക്കണം എന്നാണ് എനിക്ക് ആമുഖമായി പറയാനുള്ളത്. പിണറായി സർക്കാരിന്റെ നാളുകൾ എണ്ണപ്പെട്ടു എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പരാജയ ഭീതിയാണ് സംസ്ഥാനത്ത്. വ്യാപകമായ അക്രമം നടത്താനാണ്. ഞാൻ തുടർന്ന് ചോദിച്ചോളൂ, നിങ്ങൾ ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് തന്നെ CPMന്റെ ഗുണ്ടകൾ എവിടെയെല്ലാം നമ്മളെ ആളുകളെ അടിച്ചും കുത്തിയും വെട്ടിയും പരിക്കേൽപ്പിച്ചു. കാരണം തലശ്ശേരി ആശുപത്രിയിൽ 10-20 ആളുകൾ കിടക്കുന്നുണ്ട്. അവിടെ ഒരുപാട് ആളുകൾ ഇവർ ആക്രമിച്ചിട്ടുണ്ട്. ഈ അക്രമമൊക്കെ നടത്തിയിട്ടും ഞങ്ങൾ ഇവിടെ ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ജയിച്ചു വന്നു എന്ന് പറയുമ്പോൾ ജനമനസ്സിൽ ഐക്യ ജനാധിപത്യ മുന്നണിക്കുണ്ടായ ഒരു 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 വിശ്വാസം നമുക്കതിന് ആത്മവിശ്വാസം പകരുകയാണ്. കണ്ണൂർ കോർപ്പറേഷൻ നമ്മൾ നിലനിർത്തിയെന്ന് മാത്രമല്ല, ഒരു ഡിവിഷൻ നമ്മൾ പിടിച്ചെടുത്തു. ഒരു ഡിവിഷൻ നമ്മൾ പിരിച്ചെടുത്തു. മുനിസിപ്പാലിറ്റികൾ തിരഞ്ഞെടുപ്പ് നടന്ന 8 മുനിസിപ്പാലിറ്റികളിൽ 3 എണ്ണം ഞങ്ങൾ നിലനിർത്തി, 5 എണ്ണത്തിലും ഞങ്ങൾ നില മെച്ചപ്പെടുത്തി. എല്ലായിടത്തും നമുക്ക് അനുകൂലമായ റിപ്പോർട്ടാണ് നമുക്ക് ഇതുവരെ കിട്ടിയിട്ടുള്ളത്. കാരണം CPM ജില്ലാ സെക്രട്ടറി KK രാഗേഷിന്റെ സ്വന്തം വാർഡിൽ അത് തോറ്റു, ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷൻ തോറ്റു, ജില്ലാ പഞ്ചായത്തിലും LDF ദയനീയമായി പരാജയപ്പെട്ടു. ഇടതുപക്ഷത്തിന്റെ കുറ്റിനാശം വന്നിരിക്കുന്നു കണ്ണൂരിൽ എന്നതാണ് സത്യം.